Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ ആവിയിൽ വേവിച്ചെടുക്കുന്നതുമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചിരകിയ തേങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇടിയപ്പം മാവൊക്കെ തയ്യാറാക്കില്ലേ, അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ പാർട്ടെടുത്ത് ചെറിയ ബോളുകളാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ ചെറിയ ബോളുകളാക്കിയാണ് എടുക്കുന്നത്. ഇനി ഇതൊരു സ്റ്റീമറിൽ വെച്ചോ അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിൽ വെച്ചോ ഒന്ന് ആവി കയറ്റിയെടുക്കണം. പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ മതിയാവും. പതിനഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്കും ഇതുപോലെ നന്നായി കളറൊക്കെ മാറി ഒരു ഡാർക്ക് കളറായിട്ടുണ്ടാകും. ഇനി വേണ്ടത് കുറച്ച് ചക്കരപ്പാനിയാണ്. ഞാനിവിടെ ഏലക്ക ഇട്ട് തിളപ്പിച്ചെടുത്ത ചക്കരപ്പാനിയാണ്. എന്നിട്ടിത് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റാഗി ബോൾസ് ചേർത്ത് കൊടുക്കാം. റാഗി ബോൾസ് ചേർക്കുമ്പോൾ എല്ലാം ഒട്ടി പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അതെല്ലാം ഒന്ന് വേർതിരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ചക്കരപ്പാനിയെല്ലാം നന്നായിട്ട് കുറുകി ഒരു തേനിൻ്റെ രൂപത്തിലാവുന്നത് വരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലെ ചക്കരപ്പാനിയെല്ലാം നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്.
വളരെ രുചികരമായിട്ടുള്ളതും അതുപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഡെസേർട്ടാണ് ഇത്. കഴിക്കുമ്പോൾ ഇതിൻ്റെ തേനോട് കൂടെ കഴിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം താഴെ കമൻറ്റായി അറിയിക്കൂ. ഇതുപോലുള്ള റെസിപ്പീസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.